അപ്പം മലയാളത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത നിർമ്മാതാവ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ആന്റണി പെരുമ്പാവൂർ. നിങ്ങളെന്ത് പറയുന്നു? ആന്റണി പെരുമ്പാവൂർ ഇത്രയൊക്കെ പ്രശ്നത്തിൽ കിടക്കുമ്പോഴും നിങ്ങൾക്ക് നാണമല്ലേ മനുഷ്യ, ഏറ്റവും വലിയ ഭാഗ്യവാനായ മനുഷ്യൻ എന്ന് പറയാനെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും അങ്ങനെ വിചാരിക്കത്തില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏതെങ്കിലും ഒരു കാരണം കാണും അല്ലേ? എന്നാൽ ഞാൻ വ്യക്തമാക്കി തരാം. ആന്റണി പെരുമ്പാവൂരാണ് കേരളത്തിലെ ഇപ്പോഴുള്ള നിർമ്മാതാക്കളിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത മനുഷ്യൻ എന്ന് ഞാൻ പറയാനുള്ള കാരണം, എത്ര കോടി രൂപയുടെ പബ്ലിസിറ്റി വേണമായിരുന്നു EMPURAAN ഈ ലെവലിലൊക്കെ എത്തിക്കുകയാണെങ്കിൽ. ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഈ പടം ഷൂട്ടിങ് തുടങ്ങിയ അന്ന് മുതൽ തന്നെ മികച്ച പബ്ലിസിറ്റിയാണ് കിട്ടിയത്. അത് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മൊത്തം ഈ 5-6 ദിവസമായിട്ട് നമ്മൾ എടുത്തു നോക്കിയ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഒരമണിക്കൂർ നമ്മൾ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ 10 പ്രാവശ്യം EMPURAAN EMPURAAN, ലാലേട്ടൻ, പൃഥ്വിരാജ് എന്നൊക്കെ പറയും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പം VD സതീശനെയോ പിണറായി വിജയനെയോ ഇവരെ പറ്റിയൊന്നും ആരും സംസാരിക്കാറില്ല. മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞു അന്തിച്ചർച്ചകൾ മൊത്തം ഇത് തന്നെ ആയി മാറി. പൃഥ്വിരാജ് മോഹൻലാലും തമ്മിൽ പിണക്കമാണോ എന്നുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ മുരളി ഗോപി എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല, പല്ലിന് വേദനയാണോ എന്ന സംശയം, അതിനെപ്പറ്റി ചർച്ചയായി. അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ ഞാൻ ആന്റണി പെരുമ്പാവൂർ ഇങ്ങനെ വരുമ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ കാത്ത് ഈ വലിയ പ്രശ്നങ്ങളൊക്കെ ഇപ്പം നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ വലിയ പ്രശ്നം ഉണ്ടായി കഴിയുമ്പം അവരെ കാത്തു നിൽക്കത്തില്ലേ, അതേ അവസ്ഥയായിരുന്നു മാധ്യമങ്ങൾ. തുരുതുരാ ചോദ്യങ്ങൾ ആന്റണി പെരുമ്പാവൂരിനെ അങ്ങ് വളഞ്ഞു. ഒരു നിർമ്മാതാവിനും ഇത്ര മൈലേജ് ഒരു മാധ്യമം കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തുകൊണ്ടിരുന്നു മാധ്യമലോകം, അതുപോലെ സിനിമാ ലോകം, അതുപോലെ ജനങ്ങൾ. EMPURAAN 3 ഇറങ്ങുമോ, പൃഥ്വിരാജും മോഹൻലാലും തമ്മിൽ ഏതെങ്കിലും ഉടക്കുണ്ടോ, മുരളി ഗോപി എന്തുകൊണ്ട് വാ തുറന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ശരങ്ങളുമായിട്ടാണ് ആന്റണിയെ വളഞ്ഞത്. അത് കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾ തന്നെ പറ, ആന്റണി അല്ലയോ ഏറ്റവും ചെയ്ത ഭാഗ്യം ചെയ്ത നിർമ്മാതാവ്? കാരണം യാതൊരുവിധ പബ്ലിസിറ്റിക്കും കാശ് വേണ്ട, ഇതെല്ലാം സ്വയം മാധ്യമങ്ങളങ്ങ് ഏറ്റെടുക്കുക. 24 ന്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇത് മാത്രമായിട്ട് ഇവർ എടുക്കുകയും അവർക്കും ലാഭമില്ലാഞ്ഞിട്ടല്ല ഇത് ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ ഒരു പടമൊക്കെ കൊടുത്ത് EMPURAAN എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ അതിൻ്റെ വ്യൂസ് നിങ്ങളൊന്ന് കാണുക. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
അങ്ങനെ EMPURAAN വലിയ കാശ് മുടക്കൊന്നും ഇല്ലാതെ, വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറ്റാൻ ഇവർക്ക് കഴിഞ്ഞു. ഇത്രയും നാളും പടം കാണാൻ പോകാത്ത, വർഷങ്ങളായിട്ട് പടം കാണാൻ പോകാത്തവരെല്ലാം EMPURAAN കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയുന്നു, കേൾക്കുന്നു. ഈ ഉത്സവങ്ങൾക്കൊക്കെ നമ്മൾ പോകുമ്പോഴേ അവിടെയൊക്കെ പലരും നിന്ന് സംസാരിക്കുന്ന EMPURAANെ പറ്റി, നീ ഈ പടം കണ്ടോ? ചിലവർ പറയുന്നു ഇനി കാണരുത്, ആ പടം പോയി കാണരുത് എന്ന് പറയുന്നവരുണ്ട്. ആ നീ എന്ത് പറഞ്ഞാലും ഞാൻ പോയി കാണും എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ 10 ആൾ കൂടുന്നിടത്തെല്ലാം ചർച്ച EMPURAANെ പറ്റിയായി മാറി. എന്താണിത് അറിയാൻ വയ്യാത്തവർ ചോദിച്ചു, എന്താ ഇതിൻ്റെ പ്രശ്നം, എന്തോ നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് ചോദിക്കുന്നിടത്ത് വരെ കാര്യങ്ങളെത്തി. അതുതന്നെയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ബുക്ക് my ഷോയിലൂടെ മാത്രമായിട്ട് 10-35 ലക്ഷം ആൾക്കാർ ഈ ചിത്രം കണ്ടു കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞത് വാക്കിന് നിങ്ങൾ യോജിക്കുന്നില്ലേ? ആന്റണിയല്ലേ ഏറ്റവും വലിയ ഭാഗ്യവാൻ. 10 പൈസയുടെ ചെലവില്ലാതെ പരസ്യങ്ങളെല്ലാം ഒക്കെ ആയി. ഇനി അടുത്ത പരസ്യം EMPURAAN 3യുടെ L3യുടെ അടുത്ത പ്രൊമോഷൻ തുടങ്ങി. L3 വരും എന്ന് ഉറപ്പാക്കി. ഇനി ഇത് കഴിഞ്ഞാണ് L3യുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം. ഇനിയും പബ്ലിസിറ്റി ഒന്നും വേണ്ട. L3ക്ക് ഷൂട്ട് ചെയ്യുക, പടം നേരെ തിയേറ്ററിലോട്ട് കൊണ്ട് കൊടുക്കുക, അവർ വിജയിപ്പിച്ചോളൂ. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും വെട്ടിക്കുറച്ചൊക്കെ കാര്യങ്ങൾ വെട്ടിക്കുറച്ചലും കൂട്ടലും ഒക്കെ ആയിട്ട് ഇന്ന് ചില പ്രിന്റുകൾ ചില തിയേറ്ററിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പഴയതിനെ അപേക്ഷിച്ച് കാണുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നും ഉള്ളതായിട്ട് കരുതുന്നില്ല എന്ന് ചില സിനിമ കണ്ടു വന്നവർ പറയും. ചിലവരൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യം കണ്ടവരാ കേട്ടോ. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. എല്ലാ തിയേറ്ററിനും ഹൗസ്ഫുള്ളാണ്. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ ചെയ്യുമ്പോഴേ പല സുഹൃത്തുക്കളും നമ്മളോട് EMPURAAN എന്താ കൂടി വന്ന ഈ അവധി ദിവസങ്ങളിൽ കിട്ടുന്ന കളക്ഷനേ ഉള്ളൂ, അത് കഴിഞ്ഞ് വർക്കിംഗ് ഡേ ഇങ്ങോട്ട് വരട്ടെ, സിനിമ മൂക്ക് കുത്തി താഴോട്ട് വീഴും എന്ന്. നേരത്തെ മറ്റേതെല്ലാം അങ്ങ് ബുക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് മാത്രമായി കാശ് കിട്ടുന്ന, അല്ലെങ്കിൽ 10 പൈസ കിട്ടത്തില്ല എന്നാണ് പല മോഹൻലാൽ വിമർശകരും പറഞ്ഞു, EMPURAAN വിമർശകരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ ചൊവ്വാഴ്ചയായിരുന്നു, അവധികൾക്ക് ശേഷം തുറന്നതാണ്, വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ അവസ്ഥ നമുക്ക് ബുക്ക് my ഷോയിൽ നോക്കിക്കഴിഞ്ഞാൽ 1,76,000 ടിക്കറ്റാണ് ഇന്നലെ വിറ്റുപോയത്. അതുകൂടാതെ കിട്ടിയ കളക്ഷൻ എന്ന് പറയുന്നത് 8 കോടി 74 ലക്ഷം രൂപയാണ് ഇന്നലെ മാത്രമായി കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത്.
മൊത്തമായിട്ട് ഓൾ വേൾഡായിട്ട് ഏകദേശം 25 കോടി രൂപയ്ക്കടുത്തെങ്കിലും കളക്ട് ചെയ്ത് കാണും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വന്നിട്ടില്ല. അങ്ങനെ 60-ന് മുകളിൽ 6 ദിവസം കൊണ്ട് കളക്ട് ചെയ്ത ഒരു ചിത്രമായിട്ട് കേരളത്തിൽ നിന്ന് EMPURAAN മാറി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു ആഗ്രഹമാണ് 100 കോടി മലയാളത്തിൽ നിന്ന് തന്നെ നേടണമെന്ന്. ആ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു. മറുവശത്ത് വേൾഡായിട്ട് 225 കോടി കഴിഞ്ഞു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഔദ്യോഗിക കണക്കുകൾ മൊത്തം പറയട്ടെ അല്ലേ, അത് കഴിഞ്ഞ് നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഇന്നലെ വൈകുന്നേരം കിട്ടിയ കണക്കും പ്രകാരം അഡ്വാൻസ് ബുക്കിംഗായി 3 കോടി 47 ലക്ഷം രൂപയാണ് കിട്ടിയിരിക്കുന്നത്. 3 കോടി 47 ലക്ഷം രൂപ ഒരു ചിത്രത്തിൻ്റെ ഏഴാമത്തെ ദിവസത്തെ കളക്ഷനാണ് എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഞാൻ ഈ രണ്ട് കളക്ഷനും പറഞ്ഞില്ലേ, ആറാമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 8 കോടി 75 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മലയാളത്തിലെ മോഹൻലാൽ ഒഴിച്ച് ഒരു നടനും അവരുടെ ചിത്രത്തിൻ്റെ ഏതെങ്കിലും ദിവസം ഈ 8 കോടിക്ക് മുകളിലുള്ള പ്രീസെയിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. 8 കോടി ടച്ച് ചെയ്യാൻ, 8 കോടിക്ക് മുകളിൽ ടച്ച് ചെയ്യാൻ മലയാളത്തിലെ ഒരു നടന്മാർക്കും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ മലയാളത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അത് സമ്മതിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പറയുന്നത് അദ്ദേഹത്തെ എതിർക്കുകയാണെങ്കിൽ, അദ്ദേഹത്തെക്കാൾ വലിയ നടന്മാരുണ്ടെങ്കിൽ, മോഹൻലാൽ ചെറുതാണ് എന്ന് പറയുന്നവരോട് ഇതിന് മുകളിലാണ് നമ്മൾ കരുത്ത് കാണിക്കേണ്ടത്. മോഹൻലാൽ 14 കോടി എടുത്തോ, എന്നാൽ ഞങ്ങൾ 15 കോടി എടുത്ത് കാണിക്കും എന്ന് പറയണം. അതാണ് കരുത്ത്. അല്ലാതെ അവിടെ ഇവിടെ എന്ന് ചില വാല അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആര് കളക്ഷൻ നേടിയാലും നമ്മളതൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പം EMPURAAN എന്ന് പറയുന്ന ചിത്രം ഞാൻ പറഞ്ഞില്ലേ, 35 ലക്ഷം ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ തന്നെ വിറ്റിരിക്കുന്നത്. അത് തന്നെ ഒരു കളക്ഷൻ റെക്കോർഡ് എന്തോന്നാണ് വന്നേക്കുന്നത്. 35 ലക്ഷം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റു എന്ന് പറയുമ്പം അത് തന്നെ ഏറ്റവും വലിയൊരു റെക്കോർഡാണ്. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളും വാർത്തകളും ഒക്കെ അറിയാൻ വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. Okay, bye.